ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിഷ്ണു വന്ന സന്തോഷത്തിലാണ് ഭാമയും രാഘവൻ നായരും. ഇനിയും അവനെ സൂക്ഷിക്കണം, ആ ബോസ് പക വീട്ടാൻ വേണ്ടി ഇനിയും പിന്നാലെ വരും എന്ന് ഭാമയും രാഘവൻ നായരും പറയണേ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ശാലിനി പറയും, എനിക്ക് പിന്നെ ഞാൻ ഇറങ്ങാണേ. വിഷ്ണുട്ടാ ഇറങ്ങട്ടെ. അല്ലടോ അത് അച്ഛാ എന്ന് പറഞ്ഞതിന് ശേഷം ഭാമയെ നോക്കി അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോ ഭാമ വിഷ്ണു. അപ്പോഴും ശാലിനി ഇങ്ങനെ പതിയെ തിരിയണേ. ഭാമ പറയും, എന്തേലും കഴിച്ചിട്ട് പോവാന്ന് പറ. ഇത് കേൾക്കുന്ന ശാലിനിയും വിഷ്ണു രാഘവേട്ടനും എന്തിനെ പുറത്ത് നിൽക്കുന്ന ബാലേട്ടനും ഞെട്ടിപ്പോകും. അതെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ മതി. ഇത് കേട്ട് ഞെട്ടലിൽ നിൽക്കട്ടോ അവരൊക്കെ. അതും പറഞ്ഞ് ഭാമ അകത്തേക്ക് പോകുമ്പോ രാഘവേട്ടൻ വിഷ്ണു അതേപോലെ തന്നെ, അല്ല എന്റെ അമ്മ തന്നെയാണോ അങ്ങനെ പറഞ്ഞത്? ശാലിനി ആ ഞെട്ടല്ല നിൽക്കണത്. ഭാമ അകത്ത് പോയിട്ട് ദേ ഞാൻ ചായ എടുക്കുന്നുണ്ട് കേട്ടോ, കുടിച്ചിട്ട് പോയാ മതി എന്ന് പറ. വിഷ്ണു അത് കേട്ട് ഷോക്കായി ചിരിച്ചിട്ട് നിൽക്കാണ്, ചായ എടുക്കാന്ന്. രാഘവേട്ടൻ അവിടെ ഇരിക്കും. എന്നാ പിന്നെ മക്കളിനി കുടിച്ചിട്ട് പോയാ മതി, അവിടെ ഇരിക്കി. വിഷ്ണുട്ട അത് എന്ന് പറഞ്ഞ് ശാലിനിക്ക് വിശ്വസിക്കാനാവാതെ നിൽക്കാ. വിഷ്ണു പറയും, അതെ കാര്യം കളക്ടറൊക്കെ ആയിരിക്കും, പക്ഷെ ഇപ്പൊ ഓർഡർ ഇട്ടിരിക്കുന്നതേ ഇവിടുത്തെ പ്രധാനമന്ത്രിയാ. പാവം എന്റെ അച്ഛനെ ഒരു വകുപ്പ് പോലും കൊടുക്കാതെ ഭരിക്കുന്ന പ്രധാനമന്ത്രിയാ, നോക്ക് ധിക്കരിക്കല്ലേ. രാഘവേട്ടൻ പറയടാ, ഭാമയുടെ പത്തി താഴ്ന്നടാ. എന്റെ അച്ഛാ ഇങ്ങനൊന്നും പറയില്ലേ, അവരൊന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ, ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് രാഘവേട്ടൻ അവിടെ പോയിരിക്കും. അപ്പോഴേക്കും വിഷ്ണു പറയും, ഇതാ വരുന്നുണ്ട് ട്ടാ, ഭാമ ചായയൊക്കെ ആയിട്ട് വരാ. അയ്യോ ഇതുവരെ ഇരുന്നില്ലേ വിഷ്ണു, ഇരിക്കാൻ പറയടാ. വിഷ്ണു ശാലിനിയോട് ഇരിക്കാൻ. അപ്പൊ ശാലിനി പറയും, വിഷ്ണുട്ടാ ഞാനിവിടെ നിന്നോളാന്ന് പറ. അമ്മ നിന്നോളാന്നേ. അപ്പൊ ഭാമ പറയും, ഇരിക്കാൻ പറയടാ. അമ്മ പറയുന്ന കേട്ടില്ലേ, ഇരിക്കൂ. ശാലിനി പറയും, വേണ്ട വിഷ്ണുട്ടാ ഞാൻ നിന്നോളാം. വിഷ്ണു അതിന്റെ ഇടയില് വെറുതെ ഒരു ട്രാൻസ്ലേറ്റർ ആയിട്ട് നിൽക്കണേ, നിന്നോളാന്ന്. ഓ അങ്ങനെങ്കി അങ്ങനെ, എന്തായാലും കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞേ ചായ കൊടുക്കണേ. ഇതും കണ്ടിപ്പോ ശാലിനിയും വിഷ്ണു ഞെട്ടിപ്പോകുന്നുണ്ട്. ഭാമ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നാണുമ്പോ വാങ്ങിക്ക്. അങ്ങനെ ശാലിനി അത് വാങ്ങിക്കണേ. രണ്ടുപേരുടെ ഉള്ളിലും ഇപ്പൊ സ്നേഹമുണ്ട്, ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, എങ്കിലും പരസ്പരം മുഖത്ത് നോക്കുന്നില്ല. അങ്ങനെ ശാലിനി അത് വാങ്ങിച്ചു കുടിക്കുമ്പോ വിഷ്ണു പറയും, ഹോ സ്നേഹം മുഴുവൻ ഇപ്പൊ അങ്ങോട്ടായല്ലേ. അപ്പൊ ഭാമ പറയും, നടാ എന്ന് പറഞ്ഞ ഒരു ഗ്ലാസ് ചായ വിഷ്ണുവിനും കൊടുക്കും. ശേഷം പലഹാരവും ഉണ്ട് കേട്ടോ, ദാ ഇത് ഇവനുണ്ടാക്കിയതാ, ഇവനിഷ്ടായതുകൊണ്ട് ഉണ്ടാക്കുന്നതാ. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ഭാമ അത് ശാലിനിക്ക് അങ്ങ് നീട്ടും. അത് കാണുമ്പോ വിഷ്ണു ഷോക്കാവും. അങ്ങനെ ശാലിനി അത് ഒരെണ്ണം എടുക്കും. ഇത് എനിക്കും ഇഷ്ടം, വൈകുന്നേരം ഓഫീസിലെ ചായക്ക് സ്നാക്സ് ആയിട്ട് വാങ്ങിക്കുന്നത് ഇത് തന്നെ, ഇന്നാടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനും കൊടുക്കും. അപ്പോ ഭാമയ്ക്ക് സന്തോഷാവുന്നുണ്ട് കേട്ടോ. രാഘവേട്ടൻ പറയും, ഹാ മോനും മരുമകൾക്കും ഇഷ്ടമുള്ളതൊക്കെ കൊടുത്തോ, എന്നാ എപ്പോഴും കൂടെ ഇരിക്കുന്ന, എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കുന്ന, എന്റെ ഇഷ്ടത്തിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടോ? അപ്പൊ ഭാമ പറയും, ഞാൻ എന്തുണ്ടാക്കിയാലും രാഘവേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ? ഹോ അപ്പൊ എന്റെ പറച്ചിലാ കുറ്റം, ഇതെന്താടാ ഇങ്ങനെ എന്ന് വിഷ്ണുവിനോട് ചോദിക്കുമ്പോ രാഘവേട്ടൻ പറയും, ഹാ ഇപ്പൊ നമ്മളാണ് അധികപ്പ, അവരമ്മായിമ്മയായി മരുമകളായി ഞാനിവിടെ ഇരിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പോവാൻ നേരത്തെ തിരിഞ്ഞിട്ട് പറയും, എടാ വിഷ്ണു എന്നെ ഒന്ന് അകത്ത് കൊണ്ടുപോയി എടുത്തടാ. അപ്പൊ വിഷ്ണു പറയും, ഈ ചായ കുടിക്കുന്ന നേരത്തോ? അപ്പൊ ഭാമ കാണാതെ രാഘവേട്ടൻ അകത്തേക്ക് വാ എന്നിങ്ങനെ കണ്ണുകൊണ്ട് കടിക്കും. അതായത് ഇവര് തമ്മിൽ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു നിൽക്കട്ടെ എന്ന് കരുതിയിട്ട്, എടാ ഒന്ന് കിടക്കണമെന്ന്, വല്ലാത്ത നടുവേദന. ആ വേദന കൂടിയിട്ടാവും ബാബാ എന്ന് പറഞ്ഞ് ചായയോ പഴംപൊരിയൊക്കെ അമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് വിഷ്ണു നൈസായിട്ട് പോവാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പോഴും മുഖത്ത് നോക്കാൻ ഒരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ സമയം വിഷ്ണുവും രാഘവേട്ടനും അകത്തെത്തും. രാഘവേട്ടൻ പറയും, ഇപ്പോഴൊരു സമാധാനമായത്, ഇരുണ്ടുകൂടിയ കാർമേഘങ്ങളൊക്കെ ഇളങ്കാറ്റിലെ പാറിപ്പറന്ന് പോകുന്നുണ്ടല്ലോ മോനെ. വിഷ്ണു പറയും, ഉണ്ട്. അച്ഛനും പറയും, അതേടാ എല്ലാം മാറട്ടെ, ചിലപ്പോ ഇത് നല്ലൊരു തുടക്കത്തിന്റെ ലക്ഷണമായിരിക്കും. വിഷ്ണുവും അങ്ങനെ ആവണേ എന്നുള്ള പ്രാർത്ഥനയിലും സന്തോഷത്തിലാ നിൽക്കുന്നേ. ശേഷം രാഘവേട്ടൻ പൊന്നി എന്ന് ഒച്ചത്തിൽ വിളിക്കും. വിഷ്ണുക്കും അതെന്തിനാ അവളെന്തിനാ ചുമ്മാ അവിടെ നിൽക്കുന്നേ? എടി പൊന്നി, വിഷ്ണുവിനുള്ള ചായ ആയിട്ട് ഇങ്ങോട്ട് പോന്നെ, ദാ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറഞ്ഞ് വിഷ്ണുവിന് കൊടുക്കാനുള്ള ചായ പൊന്നിയുടെ കയ്യിൽ കൊടുക്കും. പൊന്നിയെ അതുമായിട്ട് അവിടുന്ന് പോവാണേ. പൊന്നി അകത്ത് വന്ന് ഇത് കൊടുക്കുമ്പോ അച്ഛനും കൊടുത്തേക്ക്, ഞാനിപ്പോ വരാട്ടോ എന്ന് പറഞ്ഞു വിഷ്ണു അവിടുന്ന് അവരെന്താ സംസാരിക്കണെന്ന് അറിയാനായിട്ട് പോവാ. ഇവനിതെങ്ങോട്ടാ? പൊന്നി പറയും, ആ ആയോ എന്ന് പറഞ്ഞ് രാഘവേട്ടൻ അവിടെ ഇരിക്കാ. ശാലിനിയും ഭാമയും ഇപ്പോഴൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഭാമ ശാലിനിയെ തന്നെ ഇങ്ങനെ നോക്കും. ശാലിനി ചായ കുടിച്ചോണ്ട് നോക്കുമ്പോ ഭാമ ഇങ്ങനെ കാണാത്ത പോലെ നിൽക്കുക. എങ്ങനെ ആർക്കും മിണ്ടണമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഭാമ പറയും, ഈ വാഴയ്ക്കപ്പോ ഒന്നുകൂടെ കഴിച്ചിട്ട് പതുക്കെ പോയാ മതി. ശാലിനി പറയും, മതി, ഒരെണ്ണം കഴിച്ചപ്പോഴേക്കും വയറ് നിറഞ്ഞു. അങ്ങനെ ഭാമയ്ക്ക് ഇനി എന്ത് പറയണമെന്ന് അറിയില്ല. ഈ സമയം വിഷ്ണു ജനലിന്റെ ഉള്ളിലൂടെ വന്നിട്ട് കൈ കാണിക്കും. നടക്കട്ടെ നടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും. വിഷ്ണുവിനെ തന്നെ ശാലിനി ശ്രദ്ധിക്കുന്നുണ്ട്. ഭാമയ്ക്കും ചായ നന്നായിരുന്നോ? ശാലിനി അങ്ങോട്ട് ശ്രദ്ധിച്ച കാരണം കേട്ടില്ലെന്ന് തോന്നുന്നു. അല്ല ചായ കൊള്ളാമോന്നേ? ആ കൊള്ളാം എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ കുടിക്കണേ. ഇപ്പൊ ഭാമയ്ക്കും നല്ല സന്തോഷാവുന്നുണ്ട്. ഇത് കാണുമ്പോൾ ശാലിനിക്കും വിഷ്ണുവിനും, വിഷ്ണു ആണെങ്കിൽ അവിടെ നിന്നിട്ട് ഒരുപാട് ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരവിടെ ഹാപ്പി ആയിട്ട് നിൽക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ പഴയ വീട്ടിലാ. അതായത് രോഹിത്തും ശ്യാമയും ഇപ്പൊ താമസിക്കുന്ന അവിടെ. രോഹിത്തും ശ്യാമയും എവിടെയോ പോയി വരണേ. ഓട്ടോന്ന് ഇറങ്ങി നോക്കുമ്പോഴായിരിക്കും വീട് തുറന്നിട്ടിരിക്കുന്നത്. നമ്മളിത് പൂട്ടിപ്പോയതാണല്ലോ. ശ്യാമ പറയും, അകത്ത് ആരൊക്കെയുണ്ട്. രോഹിത് ചാടിക്കേറി പോകാൻ തുടങ്ങുമ്പോ ശ്യാമ പറയും, സൂക്ഷിക്കണം. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവാ. അങ്ങനെ അവര് കയറി നോക്കുമ്പോണ്ടാവും അവിടെ ഹാളിലിരുന്ന് കുറച്ച് ആൾക്കാർ മദ്യപിക്കുന്നത്. ശ്യാമയും രോഹിത്തും ദേഷ്യത്തിലങ്ങ് ചെല്ലും. രോഹിത് ചോദിക്കും, ഈ വീട് ആരാ തുറന്നത്? അപ്പോഴേക്ക് വേറെയും ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നുണ്ട്. കേട്ടില്ലേടാ ആരാ തുറന്നതെന്ന്? അയ്യോ പാവം. അപ്പൊ അതിലൊരുത്തി പറയും, കുറച്ചു ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. ശ്യാമ പറയും, അതെ ഇത് ഞങ്ങളുടെ വീടാ, നിങ്ങളോട് ആരാ പറഞ്ഞത് ഇവിടെ കയറി താമസിക്കാനായിട്ട്? അപ്പൊ അവരൊക്കും, ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? ഞങ്ങളോട് ഇവിടെ താമസിക്കാൻ പറഞ്ഞതേ ഈ വീടിന്റെ ഒടയക്കാരാ. ഇത് കേൾക്കുമ്പോ രോഹിത് ചോദിക്കും, ഒടയക്കാരോ? ഏത് ഒടയക്കാര്? ഇതെന്റെ പേരിലുള്ള വീടാ. അപ്പൊ ഉണ്ടാവും ഉപേന്ദ്രനും സുസ്മിതയും കൂടെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. രോഹിത് കണ്ടിട്ടില്ല. അങ്ങനെ ഈ ഗുണ്ടകളോട് പറയും, ദാ ഇതൊക്കെ എടുത്ത് ഉടൻ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോളണം, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ഉപേന്ദ്രൻ പറയും, എങ്കിൽ നീ പോലീസിനെ വിളിക്ക് എന്ന് പറഞ്ഞ് അവര് താഴേക്ക് ഇറങ്ങി വരും. പോലീസിനെ വിളിക്കുമ്പോ എല്ലാം തീരുമാനമാവുമല്ലോ. വിളിക്കുമ്പോഴേ അസിസ്റ്റന്റ് കമ്മീഷണറുടെ മുകളിലുള്ളവരെ വിളിക്കണേ, അല്ലാതെ വെറുതെ എന്തിനൊരു കോൾ വേസ്റ്റ് ആക്കുന്നത്. ആ ഗുണ്ടകള് ആ മദ്യപിച്ചിരുന്ന ആൾക്കാർ അവിടെ നിന്ന് എഴുന്നേൽക്കും. സുസ്മിതയും ഉപേന്ദ്രനും അവിടെ വന്നിരിക്കും.
അമർ ഇതേ ഈ കാണിക്കുന്നത് മര്യാദ സുസ്മിതയ്ക്കും പിന്നെ നീയൊക്കെ കാണിച്ചത് സത്യസന്ധമായ കാര്യമാണോ? ഇവൻ വിശ്വസിച്ചാ ഇവന്റെ പേർക്ക് ഈ വീട് എഴുതി തന്നത്. എന്നിട്ട് ഇവനെന്താ കാണിച്ചത്? ഞങ്ങൾ ചതിച്ചില്ലേ? അപ്പൊ ശ്യാമ പറയും, ഈ മനുഷ്യനെ വിശ്വസിച്ചാണല്ലോ സത്യാമ്മയും ബിസിനസ്സിന് ഇറങ്ങിയത്. അല്ല, എന്നിട്ട് എന്താ കാണിച്ചത്? സത്യാമ്മയെ ചതിച്ചതന്നല്ലേ ഇയാള് വീടും പറമ്പൊക്കെ സ്വന്താക്കിയത്. ആ ചതി അങ്ങ് തിരിച്ചു കിട്ടിയാ എന്ന് മാത്രം കരുതിയാ മതി. സുസ്മിതയ്ക്ക് ഉത്തരം മുട്ടിപ്പോവും. രോഹിത്തും പറയും, അതെ, ഇത് കൂടുതലൊന്നും പറയാനില്ല, എല്ലാത്തിനെയും വിളിച്ച് ഇവിടുന്ന് ഇറങ്ങിക്കോളണം ഇപ്പോ. ഉപേന്ദ്രൻ പറയും, പക്ഷെ ഞങ്ങൾക്ക് പറയാനല്ല പ്രവർത്തിക്കാനുള്ളത്. നീ എന്ന് ഒറിജിനൽ ഡോക്യുമെന്റ്സ് എഴുതി തരുന്നോ അന്ന് വരെ ഇവര് നിങ്ങളോടൊപ്പം ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവര് ആ ഗുണ്ടകളെ രോഹിത്തിനെയും ശ്യാമേനെയും പിടിക്കും. അതിലൊരു സ്ത്രീയുണ്ട്, അവരും പിടിക്കുന്നുണ്ട്. വിടടോ എന്നിങ്ങനെ രോഹിത്തും ശ്യാമയും പറയുന്നുണ്ട്. ഇവിടെ നീതിയും നിയമമൊക്കെ ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് രോഹിത് പറയണേ. അപ്പൊ ഉപേന്ദ്രൻ പറയും, 10ഓ 20നോ വേണ്ടി വരുന്ന ഗുണ്ടകളാണ് ഇവരെന്നാണോ നീ കരുതിയത്? എല്ലാം കുംഫും പഠിച്ച് തഴക്കം വന്നവരാ. ഇവരെ ചത്ത് മലർത്തും. രക്ഷപ്പെടാൻ ശ്രമിച്ചാലേ കുത്തിക്കൊല്ലാൻ മടിയില്ലാത്തവരാ. സുസ്മിത പറയും, രോഹിത്തെ, ഇവിടുന്ന് നിനക്ക് രക്ഷപ്പെടണമെങ്കിലേ ഈ മുതൽ എഴുതി കൊടുക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഇവരിവിടെ തന്നെ നിൽക്കും. ഇവർക്ക് കാണിക്കാനുള്ള പേക്കുത്ത് കാണേണ്ടി വരും. അതെല്ലാം കണ്ടും കേട്ടും നിൽക്കേണ്ടി വരും. പിന്നെ സബ് രജിസ്ട്രാറുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടണ്ട, നമ്മൾ പറയുന്ന സമയത്ത് ഇവിടെ വരും. എപ്പോ ഒപ്പിട്ട് തരുന്നു മാത്രം പറഞ്ഞാൽ മതി. സുസ്മിത പറയും, എപ്പോ ഒപ്പിട്ട് തരുന്നു മാത്രം പറഞ്ഞാൽ മതി. സമ്മതിച്ചാൽ കൂടുതൽ ബുദ്ധിമുട്ടില്ലാതെ ഈ പ്രശ്നം അവസാനിപ്പിക്കാം. അതെ, ഒരു വരവ് കൂടെ ഞങ്ങൾ വരും. ഞങ്ങൾക്ക് വേണ്ട പേർപ്പസിൽ അപ്പൊ ഒപ്പിട്ട് തരേണ്ടി വരും. എങ്കിൽ പിന്നെ നിങ്ങൾ എൻജോയ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് സുസ്മിത അവിടുന്ന് പോവാണ്. ഉപേന്ദ്രനും വാട ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഗുണ്ടകളെ അവരെ പിടിച്ചോണ്ട് പോവാണ് അകത്തേക്ക്. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രി കുടുംബശ്രീ വീട്ടിലാണ് കേട്ടോ. അവിടെ ശാരദാമ്മ കുട്ടികൾക്ക് ഭക്ഷണം വാരി കൊടുക്കണേ. വേഗം വാ തുറന്ന് കഴിക്ക് സത്യയെ, ഭക്ഷണം താഴെ പോകുന്നു. പപ്പി നന്നായി കഴിക്കുമ്പോ ദാ ഇങ്ങനെ വേണം കഴിക്കാൻ. അപ്പൊ സത്യ പറയും, എനിക്ക് മതി ശാരദാമ്മേ, ഇവരുടെ കൂടെ കഴിക്കാൻ ഗോപാലകൃഷ്ണൻ ഉണ്ട് കേട്ടോ. ഏയ് അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഈ പ്രായത്തിൽ നന്നായി ഭക്ഷണം കഴിക്കണം, എന്നാലേ പഠിക്കാനും കളിക്കാനൊക്കെ ഉന്മേഷം ഉണ്ടാവൂ. അപ്പൊ സത്യ ചോദിക്കും, എന്നിട്ട് അച്ഛൻ കുറച്ചാണല്ലോ കഴിക്കുന്നത്, പ്രായമായില്ലേ മോളെ, ഇതൊക്കെ തന്നെ ധാരാളം. ശാരദാമ്മ പറയും, ആയ കാലത്തെ നന്നായി ഭക്ഷണം കഴിച്ച് നടന്ന ആളാ നിങ്ങളുടെ മുത്തശ്ശൻ, അക്കാര്യത്തിൽ ഒരാളെയും നോക്കിയതുമില്ല, സ്വന്തം കാര്യം സിദ്ധാബ. അപ്പോ ഗോപാലകൃഷ്ണൻ പറയും, കുട്ടികളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണം, എന്നാലല്ലേ വളർന്നു വരുമ്പോ അവർക്ക് ബഹുമാനം ഉണ്ടാവും. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോ ഓരോന്ന് സംസാരിക്കാണ് ഇവര്. അപ്പോഴായിരിക്കും ശാലിനി ഒരു ഫോൺ കോൾ ചെയ്ത് അങ്ങോട്ട് വരുന്നത്. ആ അനു, രാമേട്ടൻ 2 മാസത്തേക്ക് മകളുടെ അടുത്തേക്ക് പോവാണെന്ന്, ലീവിന് അപേക്ഷ കൊടുക്കട്ടെ എന്നാ ചോദിക്കുന്നത്. അനു പറയും, അതെ മേഡം, മകളുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്തോ കാര്യത്തിന് പോകുന്നത്. അപ്പൊ പിന്നെ നമുക്ക് പുതിയ ആളെ വേണ്ടേ? അനു പറയും, അത് കരാർ അടിസ്ഥാനത്തിലാ എടുക്കുന്നത്. ശാലിനി പറയും, എങ്ങനെയാണെങ്കിലും നമുക്ക് തലവേദന ഇല്ലാത്തൊരാളെ കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ തന്നെ ഇവിടെ 100 കൂട്ടം പ്രശ്നങ്ങളാ. അനു പറയും, 2 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതിൻ്റെ ഉള്ളില് രാമേട്ടൻ തിരികെ വരും. വരുന്ന ആളെ നമുക്ക് പറ്റില്ലെങ്കിലേ വേറൊരാളെ. നാളത്തെ മീറ്റിംഗ് എപ്പോഴാണെന്ന് പറയണേ. ആ മെന്റൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ടല്ലേ? ആ അത് ഞാൻ രാവിലെ വിളിച്ചു പറയാം. ശരി എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യാണ് ശാലിനി. ഗോപാലകൃഷ്ണൻ പറയും, മോൾക്ക് കൊടുക്ക് എന്ന് പറഞ്ഞ് കൈ കഴുകാനായിട്ട് പോകുകയാണേ. സത്യയും പപ്പിയും അതുപോലെ മതിയെന്ന് പറയും. ശാലിനി പറയും, വന്നു കഴിഞ്ഞിട്ടുള്ള ആ പലഹാരം കഴിക്കലുണ്ടാ, നാളെ മുതൽ കൊടുക്കണ്ട, ചോറ് കഴിക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി നിൽക്കും. അപ്പോഴും കുട്ടികളെ വേണ്ടാന്ന് പറയുമ്പോ ശാരദാമ്മ പിന്നെ നിർബന്ധിക്കുന്നില്ല, കൈ കഴുകിക്കോന്ന് പറയും. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി പോവാ. ശാലിനി പറയും, ആ സത്യമ്മയുടെ അടുത്ത് പോയ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. ശാരദാമ്മ പറയും, ഇല്ല, ആ, ഇന്നവിടെ വലിയൊരു സംഭവം ഉണ്ടായി. സത്യാമ്മ സ്നേഹത്തോടെ എന്നോട് ഉള്ളു തുറന്ന് സംസാരിച്ചു. ആണോ എന്ന് ശാരദാമ്മ അത്ഭുതത്തോടെ ചോദിക്കുമ്പോ ശാലിനി അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയാ. എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലടി. ശാലിനി പറയും, എനിക്കും. സത്യമ്മ ഇങ്ങനെ പെരുമാറുന്നേ ഞാൻ കരുതിയതേ. ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് മോളെ, എല്ലാം കലങ്ങി തെളി. നിങ്ങൾ അച്ഛനും അമ്മയും കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഒന്നിച്ച് താമസിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഗോപാലകൃഷ്ണൻ വന്നിട്ട് പറയും, പക്ഷേ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. എങ്ങനെയൊക്കെ അവരെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും മനസ്സ് കണ്ടിട്ടുണ്ടാവും. അവരിപ്പോ കാണിക്കുന്ന ഈ ചിരിയിലും സ്നേഹത്തിലും തല വെച്ച് കൊടുക്കാത്തതാ ബുദ്ധി. കാരണം അതിലെന്തോ ഒരു ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ടോന്നൊരു തോന്നൽ. അവരെനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് പറഞ്ഞതാ. അപ്പൊ ശാരദാമ്മ പറയും, ഇത്രയും അനുഭവിച്ചില്ലേ, ഇവിടെ അവര് മനഃപൂർവ്വം തോറ്റു തരുന്നതാണെങ്കിലോ, ഇനിയിപ്പോ ഒരു വഴക്കും വയ്യാവേലിയും വേണ്ടെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ. ഗോപാലകൃഷ്ണൻ പറയും, എന്റെ ശാരദേ, പഴമക്കാര് പറയുന്ന ഒരു ചൊല്ല എനിക്ക് ഓർമ്മ വരുന്നത്, അണ്ണ മൂത്താലും മരം കയറ്റം മറക്കില്ലാന്ന്. ചിന്തിക്ക്, എന്നിട്ട് മോളെ അവര് കാണിക്കുന്ന കപട സ്നേഹത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്ക്. ഇത് കേൾക്കുമ്പോ ശാലിനിക്കും കുറച്ചൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ഒന്നും പറയുന്നൊന്നുമില്ല. അത്രയും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അവിടുന്ന് പോകും. അങ്ങനെ ശാലിനി അതേക്കുറിച്ച് ആലോചിക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ നെക്സ്റ്റ് പ്രമോല് കാണിക്കുന്നത് രോഹിത്തും സ്വത്തുക്കളെല്ലാം ഭാമയ്ക്കും രാഘവേട്ടന്റെ പേരിൽ എഴുതിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നൊക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.